അഹമ്മദാബാദ് പ്ലെയിൻ ആക്സിഡൻറ്റിൽ മരണമടഞ്ഞ രഞ്ജിതയ്ക്ക് വിട. രഞ്ജിതയുടെ മൃതദേഹം DNA പരിശോധനയ്ക്ക് ശേഷം സ്വദേശമായ തിരുവല്ല പുല്ലാട് എത്തിച്ചു. ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഇന്ന് ശവസംസ്കാരം നടക്കുകയാണ്. രഞ്ജിതയ്ക്കുള്ളത് രണ്ട് കുഞ്ഞുമക്കളും അമ്മയും ആണ് രഞ്ജിതയ്ക്കുള്ളത്. അവരുടെ ഉത്തരവാദിത്വം ചുമലിൽ പേറിക്കൊണ്ടാണ് കുവൈറ്റിൽ ജോലി ചെയ്തു, വർഷങ്ങളോളം കുവൈറ്റിൽ ജോലി ചെയ്തു. അതുപോലെ തന്നെ അവിടെ നിന്നും കൂടുതൽ നല്ലൊരു ഓഫർ വന്നപ്പോൾ ലണ്ടനിലേക്ക് പോയി. ഈ സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്ത് പൈസയുണ്ടാക്കുകയും കഠിനമായിട്ട് ജോലി ചെയ്തു, വിദേശ രാജ്യങ്ങളിലൊക്കെ കഠിനമായി ജോലി ചെയ്ത് പൈസയുണ്ടാക്കി അതെല്ലാം കൊണ്ട് ഏതൊരാളിൻ്റെ ഈ സ്വപ്നമായ ഒരു വീട് കുടുംബ വീടിൻ്റെ അടുത്ത് വെച്ചു. ആ വീട്ടിൽ ഓഗസ്റ്റോടുകൂടി തിരിച്ച് വരാനാണ് രഞ്ജിത പ്ലാൻ ചെയ്തിരുന്നത്. ആ വീട്ടിലെത്തുകയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അതുപോലെ തന്നെ നാട്ടിൽ ഉള്ള ജോലി ചെയ്ത് ഇനിയുള്ള കാലം കഴിഞ്ഞുകൂടണമെന്നാണ് രഞ്ജിത ആഗ്രഹിച്ചത്. ഇങ്ങനെയുള്ള ഒരവസരത്തിലാണ് സ്വപ്നങ്ങൾ ബാക്കിയാക്കി രഞ്ജിതയ്ക്ക് മടക്കം. വിധിയെ നമുക്കാർക്കും തടയാൻ കഴിയില്ല. എന്ത് തന്നെയായാലും ഒരു നല്ല ഒരു വ്യക്തി കഠിന കഠിന ശ്രമങ്ങളിലൂടെ മാത്രമേ ഇത്രയും നിലയിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വിധിയുടെ വിളയാട്ടം എന്ന് പറയാം. മക്കളെ അനാഥരാക്കിക്കൊണ്ട് മക്കളുടെ നെടും തൂണായിരുന്നു ഈ അമ്മ. ഈ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കണ്ണുനീർ പൊഴിക്കാം, അമ്മയ്ക്കും മക്കൾക്കും. അതുപോലെ തന്നെ രഞ്ജിതയുടെ അമ്മയ്ക്ക് പ്രായമായിരിക്കുകയാണ്. രഞ്ജിതയുടെ അമ്മ മാത്രമേ ഇനി ഈ കുഞ്ഞുങ്ങൾക്കുള്ളൂ. മറ്റ് ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും രഞ്ജിതയ്ക്ക് പകരം കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത് ഈ അമ്മയാണ്. അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കുവാനുള്ള നല്ല ആരോഗ്യം കൊടുക്കണമേ എന്ന് ഈശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളെ കൊച്ചു കൊച്ചു കുട്ടികളാണ്. ഇളയ മകൾ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നതേയുള്ളൂ. അവരെ ഇനി ഒരു കരയിൽ എത്തിക്കണം പൈസയെ കൊണ്ട്. എങ്കിലും ആ അമ്മ സമ്പാദിച്ച വീടുണ്ട്. വീടിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ പാലുകാച്ചൊക്കെ നടത്തി സന്തോഷമായിട്ട് അമ്മയോടും മക്കളോടുമൊക്കെ ഒപ്പം താമസിക്കുവാനിരുന്നപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവമുണ്ടായത്. ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാതെയാണ് ഓരോ കാര്യങ്ങൾ നമ്മളെ തേടി വരുന്നത്. എപ്പോഴാണെന്നറിയില്ല ഓരോ വ്യക്തിക്കും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. ആരെങ്കിലും പ്രതീക്ഷിക്കുന്നതാണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ? അപ്പം എന്തായാലും വേണ്ടില്ല, ഇനിയുള്ള കാലം ഈ കുഞ്ഞുങ്ങളെ നോക്കുവാൻ മറ്റ് ബന്ധുമിത്രാദികളുണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റേതായൊരു ശ്രദ്ധ ഈ കുഞ്ഞുങ്ങളുടെ മേലുണ്ട്. അവരെ പരിപാലിച്ചു കൊണ്ട് പോകണം. അവരെ ഒരു വളർത്തി വലുതാക്കണം. ഇനി ഒരുപാട് കടമ്പകൾ ഈ കുഞ്ഞുങ്ങൾക്കുണ്ട്. ഈ അമ്മ ഈ ലോകം വിട്ടു പോയെങ്കിലും അമ്മയുടെ പ്രാർത്ഥനയും എന്നും കുഞ്ഞു മക്കളോടൊപ്പം ഉണ്ടായിരിക്കും. ഈ കുഞ്ഞുമക്കൾ നന്നായിട്ട് വളർന്നു വരട്ടെ. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൽ പൊലിഞ്ഞത് നൂറുകണക്കിന് ആളുകൾ പൊലിഞ്ഞപ്പോൾ ഒരു ഏക മലയാളി അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഏത് മലയാളിയുടെയും കണ്ണ് നനയ്ക്കുന്ന കാഴ്ചകളാണ് കാണുവാൻ സാധിച്ചത്. കാരണം ഈ കുട്ടി അത്രമാത്രം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചാണ് ഇങ്ങനെയുള്ള നിലയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റാണ് മൃതദേഹം മന്ത്രിമാർ ഒക്കെ രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ചേർന്നാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി അമ്മയുടെ രക്തസാമ്പിൾ എടുത്താണ് DNA test നടത്തിയത്. മരിച്ച് 11 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് DNA test നടത്തി ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചത്. അത്ര ദുര്യോഗമാണ് സംഭവിച്ചത്. ഈ പ്ലെയിൻ ക്രാഷ് എന്നൊക്കെ പറയുന്നത് എന്തായാലും പറന്ന് ഒരു സ്വപ്നവുമായിട്ട് നമുക്കെല്ലാം കണ്ണ് നിറയുന്നു. ആ കുഞ്ഞു മക്കൾ രണ്ടുപേരും ഇരിക്കുന്നത് കാണുമ്പോൾ എന്തുമാത്രം, അമ്മയെയും കൂടെ കാണുമ്പോൾ എന്ത് പ്രയാസമാണ് നമുക്കുണ്ടാകുന്നത്. ആ പ്ലെയിൻ കോപ്പ് കുത്തി കിടക്കുന്ന ആ രംഗവും എല്ലാം കാണുമ്പോൾ ദൈവമേ, നിരപരാധിയായ പല ആളുകളും ഇതിൽ മരിച്ചുപോയി. കാരണം മറ്റ് പല ജീവനുകളും ഇതിൽ പൊലിഞ്ഞുപോയി. അവരുടെ എല്ലാ ആത്മശാന്തിക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മകൾ വരട്ടെ. രഞ്ജിതയെ പോലെയുള്ള പ്രവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവരുടെ എല്ലാം ഈ ജീവിതത്തിൽ എന്തുമാത്രം സ്വപ്നങ്ങളും കൊണ്ടാണ് അവർ പോകുന്നത്. ഒരു നിമിഷം മതി നമ്മുടെ സ്വപ്നങ്ങളെല്ലാം പൊലിയുവാൻ. എന്നാലും നമുക്ക് ജീവിച്ചേ മതിയാവൂ, പ്രത്യാശയോടെ ജീവിക്കാം.